നമസ്കാരം. ഗസയ്ക്ക് വേണ്ടി കരഞ്ഞവർ സുഡാനു വേണ്ടി, നൈജീരിയയ്ക്ക് വേണ്ടി കരയില്ല. കാരണം ഇവർ കരയുന്നത് തീവ്രവാദികൾക്ക് വേണ്ടിയാണ്, ഭീകരവാദികൾക്ക് വേണ്ടിയാണ്. ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള ഭീകരന്മാർക്ക്, മതഭീകരന്മാർക്ക് വേണ്ടിയാണ് ഇവിടെ കേരളത്തിൽ സിനിമാ താരങ്ങളടക്കം കരയുകയും നിലവിളിക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്കെല്ലാം വ്യക്തമായ കാര്യമാണ്. സുഡാനിൽ അതിക്രൂരമായ മനുഷ്യഹത്യയാണ് നടക്കുന്നത്. ഏതാണ്ട് 2000-ലധികം ആളുകളെ, കുട്ടികളടക്കം, കൊച്ചു കുട്ടികളടക്കം 2000-ലധികം ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ചു കൊന്ന് ഒരുമിച്ച് കുഴികുത്തി മൂടിയ വാർത്തയാണ് പുറത്തു വന്നത്. 2000-ലധികം പേര്, 2000 എന്നുള്ളത് ഒരു ഏകദേശ കണക്കാണ്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയവർക്ക് ഇപ്പോൾ കണ്ണീരില്ല, പ്രതിഷേധമില്ല, ഒന്നുമില്ല, റാലികളില്ല, പ്ലക്കാർഡില്ല, ഒന്നുമില്ല. കാരണം അവിടെ മരിച്ചു വീഴുന്നത് സാധാരണക്കാരനാണ്. അവിടെ കൊന്നൊടുക്കുന്നത് സുഡാനിലെ ഇസ്ലാമിക ഭീകര ഭരണകൂടമാണ്. ആർക്കും എന്തും ചെയ്യാവുന്ന അവസ്ഥ. ഒരു രാജ്യത്ത് മനുഷ്യൻ നരകിച്ച് ചാവുകയാണ്, മതഭീകരവാദികൾ അഴിഞ്ഞാടുകയാണ്, ആൾക്കാരെ നിരത്തി നിർത്തി കൊച്ചുകുട്ടികളെ അടക്കം വെടിവെച്ച് കൊല്ലുകയാണ്. ഇതൊന്നും ആരും കാണുന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ച വരുന്നുണ്ട് എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ വാർത്തകൾ വരുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇതേക്കുറിച്ച് പറയാൻ ഒരിടത്തും ആരുമില്ല. ഇവിടെ റാലികളില്ല, പ്രതിഷേധങ്ങളില്ല, മെഴുകുതിരി കത്തിക്കലില്ല, ഒന്നുമില്ല. അവിടെ മതഭീകരവാദികൾ, കൊലയാളികളും പാവപ്പെട്ട ജനത, ക്രിസ്ത്യൻ ജനത, മുസ്ലിം ആൾക്കാരെയും കൊല്ലുന്നുണ്ട് കേട്ടോ, എല്ലാവരെയും കൊല്ലുകയാണ്. ഇത് കെ നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ എനിക്ക് പരിചയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് പെട്ടെന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന് വായിക്കാം, ചെറിയ കുറിപ്പാണ്. 90% മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യം, കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും വിളിക്കുന്നത് ഒരേ ശരണമന്ത്രം, അള്ളാഹു അക്ബർ. ബാക്കി 3% കാര്യം ക്രിസ്ത്യൻ സമൂഹമാണ്, അവരെ പറ്റി പറയുകയേ വേണ്ട. ദിനംപ്രതി നിരപരാധികളായ ആയിരങ്ങളാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്. പതിനായിരങ്ങളാണ് കൂടും കുടുക്കയും എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ പരക്കം പായുന്നത്. ലോകത്തിന്ന് നടക്കുന്നതിൽ വെച്ച് സമാനതകളില്ലാത്ത ചോരക്കളിയാണ് സുഡാനിൽ അരങ്ങേറുന്നത്. ലോകവും കാലവും നിസ്സംഗമായി നോക്കി നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി വെള്ളം കോരിയവരും വിറക് വെട്ടിയവരും മനുഷ്യത്വത്തിന്റെ തള്ളല് കാരണം ശ്വാസം മുട്ടിയവരുമൊക്കെ മൗന വാൽമീകങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഹമാസ് എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന അന്തരംഗവും സുഡാൻ എന്ന് കേട്ടാൽ ചത്ത പോലെ കിടക്കുന്ന നെഞ്ചകവുമാണ് ഈ നാടിന്റെ മുഖമുദ്ര. ആരും ഈ വാർത്ത അറിഞ്ഞതായി പോലും നമുക്ക് തോന്നുന്നില്ല. അപരാഹ്നത്തിന്റെ അനന്തപഥങ്ങളിൽ ആകാശ നിലിമയിൽ മീഡിയ വണ്ണും മാധ്യമവും നടന്നകന്നു. ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ബീഡി വലിച്ചു. IDFന്റെ മാറുപിളർന്ന് രക്തം കുടിച്ചു ദാവൂദ് സാഹിബ്. അജിംസ് കാക്കായ്ക്ക് ജലദോഷമായിരുന്നു അന്ന്. തുരങ്കങ്ങളിൽ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ മാർക്കോസ് കാക്ക ഗ്രേറ്റ താത്തയോട് ചോദിച്ചു, ഇനിയും നീ ഇതുവഴി വരില്ലേ?
ഫ്ലോട്ടിലെയും തെളിച്ചുകൊണ്ട്. അത് അല്പം സർക്കാസ്റ്റിക് ആയിട്ട് പറയുകയാണ് അദ്ദേഹം. കഫിയകളില്ല, കോൽക്കളിയില്ല, മൈമില്ല, വത്തക്കയില്ല, പേരുവായനയില്ല, പേരിടലില്ല, പൂങ്കണ്ണീരില്ല, ഭാവിയിലെ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും വാർത്തുള്ള വിങ്ങിപ്പൊട്ടലുകളില്ല, സാംസ്കാരിക ജീവികൾക്കും ബുദ്ധിജന്തുക്കൾക്കും അന്നമിറങ്ങാത്ത പ്രശ്നമില്ല, കവികൾക്ക് കവിത ചുരക്കുന്നില്ല അല്ലെങ്കിൽ ചുരക്കുന്നില്ല. മനുഷ്യത്വം മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തിയവരൊക്കെ അനിശ്ചിതകാലത്തേക്ക് കടകളടച്ച് വീടുകൂടി. വെള്ളിയാഴ്ചകളിൽ പടിഞ്ഞാറ് തിരിഞ്ഞ് മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെ കാണാനേയില്ല. പ്രകടനങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, ഐക്യരാഷ്ട്രസഭയില്ല, ഗുട്ടറസില്ല, അന്താരാഷ്ട്ര കോടതികളില്ല, യുദ്ധക്കുറ്റങ്ങളില്ല, വംശഹത്യയോർത്ത് നെഞ്ചുലഞ്ഞവരുടെ പൊട്ടി പോലും കാണാനേയില്ല. സുഡാനിലെ ജനത അനുഭവിക്കുന്ന ഈ നരകയാതന ഒരുത്തനും കാണുന്നില്ല, ആരും കാണുന്നില്ല. എത്ര ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്ന് ചിന്തിക്കാൻ പോലും ആകില്ല. ഈ നാടിന്റെ ഒരു പ്രത്യേകതരം മാനവിക ബോധമാണ്, മാനസിക അവസ്ഥയാണ് ഇസ്ലാമല്ലാത്ത മനുഷ്യരാൽ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിനെ വേദനിക്കുന്ന ഇടങ്ങളിൽ മാത്രം തൂവിത്തെറിക്കുന്ന ഒരു പ്രത്യേകതരം സവാരി ഗിരിഗിരി. സുഡാനിലുള്ളതും മനുഷ്യരാണ്. അവിടെയും ചിതറിത്തെറിക്കുന്നത് മനുഷ്യന്റെ ചോരയാണ്. അവിടെയുള്ളതും കുഞ്ഞുങ്ങളാണ്. അവർക്കും പേരുകളുണ്ട്. യഥാർത്ഥത്തിൽ വിശന്നൊട്ടിയ വയറുകൾ അവരുടേതായിരുന്നു. ലോകത്തിന്റെ കരുതലും കരുണയും അവരും അർഹിക്കുന്നുണ്ട്. സുഡാനിലെ കൂട്ടക്കൊല ബഹിരാകാശ ദൃശ്യങ്ങളിൽ ശവക്കൂമ്പാരവും കെട്ടിക്കിടക്കുന്ന രക്തവും കാണാം എന്ന് പറഞ്ഞ ഒരു ബഹിരാകാശ വ്യൂ, അതിന്റെ ചിത്രവും നസീർ കൊടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ കണ്ണീരിന്, ചോരയ്ക്ക് വിലയില്ല. ഹമാസ് ഭീകരവാദികൾ കൊടും ഭീകരന്മാരാൽ ആക്രമിക്കപ്പെട്ടിട്ട് ഇസ്രായേൽ പ്രതിരോധിക്കുമ്പോൾ, തിരിച്ചടിക്കുമ്പോൾ ഹൃദയം നൊന്ത് വിലപിക്കുന്നവർ. സുഡാനിലെ ഈ കൊടും കുരുതി യാതൊരു പ്രകോപനവുമില്ലാതെ വീട് വീടാന്തരം കയറി ചെന്ന ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന് നിരത്തി നിർത്തി പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം വെടിവെച്ച് കൊല്ലുന്ന ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഭീകരത, കൊടും ഭീകരത ആരും കാണില്ല. അവരെ വേണമെങ്കിൽ വാഴ്ത്തിപ്പാടും. ഇതൊന്നും യഥാർത്ഥ മുഖം, മനുഷ്യത്വമില്ലായ്മയുടെ ക്രൂരതയുടെ യഥാർത്ഥ മുഖം ഇവിടെ വായിച്ച് പേര് വായിച്ചവരും വിളിച്ചുകൂവിയവരും അല്ലെങ്കിൽ ഓടി നടന്ന പ്രകടനം നടത്തിയവരും വലിയ വലിയ വാക്കുകൾ വിളമ്പിയവരുമൊന്നും കാണുന്നതേയില്ല.